ഡാ, കുഴപ്പാവോ? തറവാടിന്റെ മുറ്റത്ത് വണ്ടി നിർത്തി ആദി പേടിയോടെ അരുണിനെ നോക്കി. എന്ത് കുഴപ്പം? നീ അങ്ങോട്ട് ഇറങ്ങിയേ, എന്നിട്ട് പോയി എല്ലാവരെയും വിളിക്ക്. വരുൺ ആദിയോട് പറഞ്ഞുകൊണ്ട് സീറ്റിലേക്ക് ഒന്നുകൂടി ചാഞ്ഞിരുന്നു. അപ്പോ നീ വരുന്നില്ലേ? ഏയ്, ആദ്യം നീ ചെല്ല്. അവിടുത്തെ സീൻ ഡാർക്ക് ആണെങ്കിൽ ആദ്യം കിട്ടാനുള്ളതെല്ലാം നീ വാങ്ങിച്ചോ. കൂട്ടുപ്രതിക്കുള്ളത് ഞാൻ പിന്നെ വാങ്ങിച്ചോളാം. എനിക്ക് ജീവനിൽ കൊതിയുണ്ടളിയാ, അതുകൊണ്ടാ. നീ പോയി മേടിച്ചിട്ട് വാടാ ചക്കരേ. ആദിയുടെ തോളിൽ തട്ടിക്കൊണ്ട് വരുൺ ഒരു ഇളിയോടെ പറഞ്ഞ്, ഇത് കഴിയട്ടെ, നിനക്കുള്ളത് വേറെ തരാം. വരുണിനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് ആദി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൻ വാതിലിനടുത്തേക്ക് ചെന്ന് അകത്തേക്ക് നോക്കി എല്ലാവരെയും വിളിച്ചു. ഉറക്കെയുള്ള അവന്റെ വിളിയിൽ ഓരോരുത്തരായി പുറത്തേക്ക് വന്നു. എന്തിനാടാ കിടന്ന് വിളച്ചു പോകുന്നത്? നിന്റെ ആരെങ്കിലും ചത്തോ? ആദിയുടെ വിളി കേട്ട് പുറത്തേക്ക് വന്നുകൊണ്ട് സിദ്ധു പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. എന്താടാ, എന്തു പറ്റി? ദത്തനും ആദിയെ സംശയത്തോടെ നോക്കി. എല്ലാം പറയാം, അമ്മമാരെവിടെ? ദത്തനോട് ചോദിച്ചുകൊണ്ട് നോക്കിയപ്പോൾ തന്നെ അമ്മമാരും ജേക്കബും ഗണേഷും പുറത്തേക്ക് വന്നു. എല്ലാവരും ആയല്ലോ അല്ലേ? എല്ലാവരെയും ഒന്ന് കറങ്ങി നോക്കിക്കൊണ്ട് വീട്ടിലുള്ള മൊത്തം പേരും ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ട് ആദി ദത്തന് മുന്നിൽ വന്നു നിന്നു. അളിയ, ഒരു കുഴി റെഡിയാക്കാൻ ആരെയെങ്കിലും വിളിച്ചു പറയാവോ? അവൻ ദത്തനോട് രഹസ്യമായി ചോദിച്ചു. അതെന്തിനാടാ? ദത്തൻ ആദിയെ കണ്ണു മിഴിച്ചു നോക്കി. വേണ്ടി വരും. അവനോട് അതും പറഞ്ഞുകൊണ്ട് ആദി തിരികെ കാറിനടുത്തേക്ക് പോയി. ഇവനെന്താ വാലിന് തീ പിടിച്ചതുപോലെ ഓരോന്ന് കാണിക്കുന്നത്? ആനി സംശയത്തോടെ നമ്മുടെ പിള്ളേര് സെറ്റിനെ നോക്കി കണ്ണുരുട്ടി. മമ്മിയാണ് സത്യം, ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ. ദേവൻ അപ്പോൾ തന്നെ അവരുടെ സൈഡ് ക്ലിയറാക്കി. ആദി കാറിനടുത്തേക്ക് ചെന്ന് ബാക്ക് സീറ്റിലെ ഡോർ തുറന്ന് ഒരാളെ കൈപിടിച്ച് പുറത്തിറക്കി. അവനൊപ്പം ഇറങ്ങുന്ന ആളെ കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി. അവർക്ക് പുറകെയായി തന്നെ വരുണും പുറത്തിറങ്ങി. ആരടാ അത്? ആദിക്കൊപ്പം ഇറങ്ങി ഉമ്മറത്തേക്ക് വരുന്ന പെൺകുട്ടിയിലേക്കും അവളുടെ ചെറുതായി വീർത്ത വയറിലേക്കും നോക്കിക്കൊണ്ട് ജേക്കബ് ദത്തന്റെ ചെവിയിൽ ചോദിച്ചു. ആ? ജേക്കബിന്റെ ചോദ്യം കേട്ട് ദത്തൻ അന്തം വിട്ട് കൈമലർത്തി കാണിച്ചു. അപ്പോഴേക്കും ആദി അവളുമായി എല്ലാവർക്കും മുന്നിൽ വന്നു നിന്നു. ആഷി അവരുടെ കൂടെ നിന്ന വരുണിന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അവർക്കടുത്തേക്ക് നിർത്തി. ആരടാ അത്? അടികൊള്ളുന്ന വകുപ്പാണോ? സിദ്ധു ടെൻഷനോടെ ചോദിച്ചു. ചെറുതായിട്ട്, വരുൺ ഇളിച്ചു കാണിച്ചു. ഇപ്പോഴേ ഓടിയാലോ? ദത്തൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. വേണ്ട, ഓടിച്ചിട്ടടിക്കും. ലേശം കോംപ്ലിക്കേറ്റഡ് ആണ്. ഒന്നും അറിയാത്തതുപോലെ നിൽക്കുന്നതാ നല്ലത്. എന്നാ നീ മുന്നിൽ നിന്നോ. വരുൺ പറഞ്ഞത് കേട്ട് അവനെ പിടിച്ച് മുന്നിൽ നിർത്തിക്കൊണ്ട് ദേവനും ആഷിയും ചേർന്ന് അവനെ പിടിച്ചു വെച്ചു. ആദി പേടിയോടെ എല്ലാവരെയും നോക്കുന്നുണ്ട്. അവന്റെ കൂടെയുള്ള പെൺകുട്ടിയുടെ മുഖത്തും പരിഭ്രമമാണ്. അവൾ നന്നായി വിയർക്കുന്നുണ്ടായിരുന്നു. ഒപ്പം ഒരു കൈകൊണ്ട് വയറിനെ താങ്ങി പിടിച്ചിട്ടുണ്ട്. ആരാ ആദി ഈ കുട്ടി? ആനിയുടെ വകയായിരുന്നു ആദ്യത്തെ ചോദ്യം. അവരുടെ ചോദ്യത്തിൽ അവൻ ആദ്യമൊന്ന് പരിങ്ങി. അവന്റെ കണ്ണുകൾ ജാനകിയിലെത്തി. അവൻ പറയാൻ പോകുന്നത് എന്താണെന്ന് അറിയാനുള്ള ടെൻഷനിലാണ് അവരുടെ മുഖത്ത്.
എല്ലാവരുടെയും ഭാവം അതുതന്നെ. എൻ്റെ ഭാര്യയാണ് മമ്മി, ഞാൻ താലികെട്ടിയ എൻ്റെ പെണ്ണ്. ആദ്യത്തെ പരിങ്ങൾ മാറ്റിവെച്ച് ആദ്യം അവളെ ഒരു കൈയാൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വരുൺ ഒഴികെ ജാനകിയടക്കം മൊത്തം പേരും അവൻ്റെ വാക്കുകളിൽ പകച്ചു നിന്നുപോയി. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ 6 മാസമാകുന്നു. മനഃപൂർവ്വം പറയാതിരുന്നതല്ല, ഒരവസരം വരട്ടെ എന്ന് കരുതിയാ പറയാതിരുന്നത്. ഇവൾ എൻ്റെ കൂടെ മുംബൈയിൽ പഠിച്ചതാ, എന്നെപ്പോലെ തന്നെ ഡോക്ടറാണ്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് എപ്പോഴോ മനസ്സിൽ കയറിക്കൂടി, പിന്നെ അടർത്തി മാറ്റാൻ കഴിഞ്ഞില്ല. ഇവളുടെ അച്ഛനും അമ്മയും നിർബന്ധിച്ചപ്പോൾ ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ലളിതമായി ഞങ്ങളുടെ കല്യാണം നടന്നു. ഇപ്പോൾ 4 മാസമായി എൻ്റെ കുഞ്ഞിനെ ഇവൾ വയറ്റിൽ ചുമക്കുന്നു. എനിക്ക് വേണ്ടി ഒരുപാട് സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തവളാ. നാട്ടിലേക്ക് വരികയാണെന്ന് പറഞ്ഞപ്പോൾ ഇവൾക്കും എല്ലാവരെയും കാണണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. നിങ്ങൾ ഇവളെയും സ്വീകരിക്കുമെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. അതിന് കഴിയുന്നില്ലെങ്കിൽ ഞങ്ങൾ പൊയ്ക്കോളാം. ആദി എല്ലാവരോടുമായി പറഞ്ഞുകൊണ്ട് തല കുനിച്ചു. എടാ സാമദ്രോഹി, ഇത്രയൊക്കെ ഒപ്പിച്ചിട്ട് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോടാ. ആഷി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ സർപ്രൈസ് ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞ 3 പേരിൽ ഒരാൾ ഇവളാ. ആദി ആഷിയെ നോക്കി ചുണ്ടുകൊട്ടി. ദാ മമ്മി, ഇത് പിടിക്ക്, ഒന്നും നോക്കണ്ട, തല്ലിക്കോ. അതുവരെ മിണ്ടാതെ നിന്ന കാർത്തി മുറ്റത്തേക്ക് ഇറങ്ങി അവിടെ കിടന്ന ഒരു വടി കയ്യിലെടുത്ത് ആനിക്ക് നേരെ നീട്ടിക്കൊണ്ട് ഒരു ഇളിയോടെ പറഞ്ഞു. ഈ കുരുപ്പ്. ആദി അവനെ നോക്കി പല്ല് കടിച്ചു. ആനി അവന്റെ കയ്യിൽ നിന്ന് ആ വടി വാങ്ങി കയ്യിൽ പിടിച്ചു. എന്താ മോളുടെ പേര്? ജാനകി മുന്നോട്ട് വന്ന് ആ പെൺകുട്ടിയുടെ തലയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും പെൺപടകളെല്ലാം കൂടി അവളെ വളഞ്ഞു. ചന്ദന. അവൾ ചെറിയൊരു പുഞ്ചിരി കൈമാറിക്കൊണ്ട് എല്ലാവരോടുമായി പറഞ്ഞു. മോള് വാ, ഇവിടെ ഇന്ന് പലതും നടക്കും, ഒന്നും മൈൻഡ് ചെയ്യണ്ട, അതവർ മമ്മിയും മക്കളും തമ്മിൽ തീർത്തോളും. അവളുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് കയറ്റിക്കൊണ്ട് സാവിത്രി പറഞ്ഞു. അവർ പറഞ്ഞത് കേട്ട് ഒരു ചിരിയോടെ എല്ലാവരും അകത്തേക്ക് കയറി. പക്ഷേ ആനിയുടെ വടിക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് നമ്മുടെ ആദി അപ്പോഴും. ആ തല്ലല്ലേ മമ്മി, ഒരു കയ്യബദ്ധം, ഇപ്രാവശ്യത്തേക്ക് ക്ഷമിച്ചേക്ക്, എൻ്റെ പൊന്നല്ലേ. ആനിയുടെ അടി കൊള്ളുന്നതിനിടെ കാറി കൂവിക്കൊണ്ട് ആദി അവരുടെ കാല് പിടിക്കാവുന്നതിന്റെ മാക്സിമം നോക്കുന്നുണ്ട്. ഈ കാര്യം ആർക്കൊക്കെ അറിയാമായിരുന്നു? അവനെ ഓടിച്ചിട്ട് തല്ലിക്കൊണ്ട് തന്നെ ആനി വിളിച്ചു ചോദിച്ചു. ദേ ഇവനറിയാം. ഓടിക്കിതച്ചു വന്ന വരുണിനെ പിടിച്ച് മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് ആദി ബാക്കിലേക്ക് ഇറങ്ങി നിന്നു. ഡാ തെണ്ടി, മിൽക്ക് ഷേക്ക് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടല്ലേടാ ഞാൻ നിന്റെ കൂടെ വന്നത്. എന്നിട്ട് ആ കൊച്ചിനെ വിളിച്ചോണ്ട് വന്നിട്ട് എന്നെ കൂടി തല്ലുകൊള്ളിക്കാൻ നോക്കുന്നോ? എൻ്റെ മമ്മി, ഞാൻ ഒരു മണിക്കൂർ മുന്നേ അറിഞ്ഞത് ഇവൻ ആ കൊച്ചിൻ്റെ കെട്ടിയോനാണെന്ന്. വരുൺ ആദിയെ പിടിച്ച് മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് ജീവനും കൊണ്ടോടി. പിന്നെ അവിടെ അടിയുടെ മേളമായിരുന്നു. പാവം ആദി ആനിയുടെ അടിയും കൊണ്ട് ആ പറമ്പ് മുഴുവൻ ഓടുകയായിരുന്നു. ഇടയ്ക്ക് രണ്ടെണ്ണം വരുണിനും കിട്ടി. ബാക്കിയുള്ള നമ്മുടെ പിള്ളേരെല്ലാം അവൻ്റെ ഓട്ടം കണ്ട് വയറും പൊത്തിച്ചിരിക്കാൻ തുടങ്ങി. ആനിയുടെ കൂർപ്പിച്ചിട്ടുള്ള നോട്ടം വന്നതും എല്ലാവരും ഡീസൻ്റായി ആ നാട്ടുകാരെ അല്ലെന്ന പോലെ നിന്നു. പിന്നീട് തറവാട്ടിലുള്ള ഓരോ നിമിഷവും അവർ ആസ്വദിച്ചു. ഒപ്പം പുതിയ അതിഥിയായ ചന്ദന എല്ലാവർക്കും അവരുടെ പ്രിയപ്പെട്ട ചന്തുവായി മാറി. പിന്നെ അമ്മമാർ എല്ലാവരും കൂടി അവളെ കൊണ്ട് ഓരോന്ന് കഴിപ്പിക്കലും കുടിപ്പിക്കലും ഒക്കെയായി ബഹളമായിരുന്നു അവിടെ.
അവരിൽ ഒരാളായി അവരുടെ കൂടെ ഓരോ നിമിഷവും ചന്തു ആസ്വദിച്ചു. ഇതിനിടയിൽ അവരവരുടെ പെൺപിള്ളേരെ കയ്യിൽ കിട്ടുമ്പോഴെല്ലാം കൊഞ്ചിക്കുഴയാനും നമ്മുടെ പിള്ളേര് മറന്നില്ല. നല്ലൊരു അവസരം കിട്ടിയപ്പോൾ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് ധന്യയുടെ കൈയും പിടിച്ച് ദത്തൻ കുളപ്പടവ് ലക്ഷ്യമാക്കി ഓടി. കുളപ്പടവിന്റെ വാതിൽ ചാരി നിന്നുകൊണ്ട് തന്റെ കണ്ണുകളിൽ തന്നെ മതിമറന്ന് നോക്കി നിൽക്കുന്ന ദത്തനെ കണ്ട് ധന്യ അറിയാതെ ഉമിനീർ ഇറക്കിപ്പോയി. കണ്ണേട്ടാ, അവന്റെ നോട്ടം കണ്ട് അവളൊരു വിറയലോടെ വിളിച്ചു. ഉം. അവളുടെ കണ്ണിൽ നിന്ന് നോട്ടം മാറ്റാതെ തന്നെ അവൻ മൂളി. എന്താ ഇങ്ങനെ നോക്കണേ? അവന്റെ നോട്ടത്തിൽ പതറിക്കൊണ്ട് അവൾ ചോദിച്ചു. പക്ഷേ അവളുടെ ചോദ്യത്തിന് ദത്തൻ മറുപടി പറഞ്ഞില്ല. അവളെ മൊത്തത്തിൽ നോക്കുന്ന തിരക്കിലായിരുന്നു അവന്റെ കണ്ണുകൾ. അവളുടെ തെന്നിമാറിയ ധാവണി ഷാളിന്റെ വിടവിലൂടെ കാണുന്ന വെളുത്ത ആലില വയറിൽ തന്നെ അവന്റെ കണ്ണുകൾ തറഞ്ഞു നിന്നു. അവന്റെ നോട്ടം പോകുന്ന ദിശയിലേക്ക് നോക്കിയ ധന്യ ആകെയൊന്ന് വിറച്ചുപോയി. അവൾ വേഗം ഷാൾ വലിച്ചു നേരെയിട്ടുകൊണ്ട് പടവുകൾ ഓരോന്നായി വേഗത്തിൽ താഴേക്കിറങ്ങി. അവസാനത്തെ പടവിൽ എത്തുന്നതിന് മുന്നേ ധന്യയുടെ ഇടം കൈയിൽ ദത്തന്റെ പിടിമുറുകി. അവൻ ഒരു വലിയിൽ അവളെ അവന്റെ നെഞ്ചിലേക്കിട്ടു. എവിടേക്കാ നീ ഓടിപ്പോകുന്നത്? ഇന്നൊരു രാത്രി കൂടി കഴിഞ്ഞാൽ നാളെ ദേ ഈ കഴുത്തിൽ എന്റെ താലി ഒരിക്കൽ കൂടി വീഴും. അതുവരെയേ നിനക്ക് സമയമുള്ളൂ. പിന്നെ എല്ലാ അർത്ഥത്തിലും നീ എന്റേതാണ്. കണ്ണിൽ നിറയുന്ന പ്രണയത്തോടെയും വശ്യതയോടെയും പറയുന്നവനെ ധന്യ ഒരു പിടപ്പോടെ നോക്കി. തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ദത്തന്റെ കൈകളുടെ സ്ഥാനം മാറുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ കയ്യിലൂടെ ഊർന്ന് അവന്റെ കൈ ഇടുപ്പിലേക്ക് എത്തിയതും അവന്റെ ഷർട്ടിൽ പിടുത്തമിട്ടിരുന്ന അവളുടെ കൈകൾ ഒന്നുകൂടി മുറുകി. കണ്ണേട്ട, വേണ്ട. ധാവണിഷാൾ വകഞ്ഞു മാറ്റി ഇടുപ്പിൽ പരതുന്ന അവന്റെ കൈകളെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചുകൊണ്ട് അവൾ വിറയലോടെ പറഞ്ഞു. എനിക്ക് വേണം ശ്രീ. കാതിനരികിൽ പതിയുന്ന അവന്റെ ചൂട് നിശ്വാസത്തിൽ പിടഞ്ഞുകൊണ്ട് അവൾ കഴുത്തു വെട്ടിച്ചു. അതേ നിമിഷത്തിൽ തന്നെ ദത്തൻ അവളുടെ കഴുത്തിട്ടക്കിൽ മുഖം ചേർത്തുകൊണ്ട് അവിടെ പല്ലുകൾ ആഴ്ത്തിയിറക്കി. കണ്ണേട്ട, വേദനിച്ചുകൊണ്ട് അവൾ അറിയാതെ വിളിച്ചുപോയി. പല്ലുകൾ പതിഞ്ഞ അതേയിടത്തിൽ അവൻ നാവുകൊണ്ട് ഒന്ന് തഴുകിയതും ധന്യ ശക്തമായി പിടഞ്ഞു. അവളുടെ അരയിലൂടെ കൈചുറ്റി തന്നിലേക്ക് കൂടുതൽ ചേർത്തുകൊണ്ട് ദത്തൻ അവളുടെ കഴുത്തിലെ മാംസദളങ്ങളെ നുണഞ്ഞെടുത്തു. അവളൊന്ന് കുറുകിക്കൊണ്ട് അവന്റെ തലമുടിയിൽ കൈകൾ കോർത്തു വലിച്ചു. അവളുടെ പ്രവൃത്തിയിൽ ആവേശം കൊണ്ടതുപോലെ അവൻ അവളുടെ കഴുത്തിലാകെ തന്റെ ദന്തങ്ങളാൽ മുദ്ര പതിപ്പിച്ചു. കഴുത്തിലാകമാനം അറിയുന്ന അവന്റെ ഉമിനീരിന്റെ ചൂടിൽ ധന്യ പൊള്ളിപ്പിടഞ്ഞു. ശ്രീ. അവളെ തിരിച്ചു നിർത്തി അവളുടെ പിൻകഴുത്തിലെ മുടിക്കുള്ളിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് അവൻ പ്രണയത്തോടെ വിളിച്ചു. കണ്ണേട്ടാ. അവന്റെ പ്രവൃത്തിയിൽ മുന്നിലേക്ക് ചെറുതായി വളഞ്ഞുകൊണ്ട് അവൾ കുറുകലോടെ വിളിച്ചു. അവൻ അവിടെ നിന്ന് മുഖമുയർത്തി അവളുടെ നീളൻ മുടിയിഴകൾ ഓരോന്നായി വകഞ്ഞു മാറ്റിക്കൊണ്ട് സ്വർണ്ണ നിറത്തിലെ കുഞ്ഞു രോമങ്ങൾ തിങ്ങി നിറഞ്ഞ അവളുടെ കഴുത്തിലേക്ക് ചുണ്ടുകൾ കൊണ്ട് പതിയെ ഉരസി. അവന്റെ ചുണ്ടുകളുടെ ചലനത്തിൽ കിതച്ചുകൊണ്ടവൾ ശക്തമായി പിടഞ്ഞു. അടുത്ത നിമിഷത്തിൽ അങ്ങനെ നിന്നുകൊണ്ട് തന്നെ ദത്തൻ അവളുമായി കുളത്തിലേക്ക് മറിഞ്ഞു.
ആ കണ്ണേട്ടാ! പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ നീക്കത്തിൽ ഭയന്നുകൊണ്ട് അവൾ ഉറക്കെ നിലവിളിച്ചു. വെള്ളത്തിന്റെ മുകൾ പരപ്പിൽ കൈയിട്ടടിച്ചുകൊണ്ട് അവൾ വെള്ളത്തിനടിയിലേക്ക് ഊളിയിടാൻ തുടങ്ങിയതും ദത്തന്റെ ദൃഢമായ കരങ്ങൾ അവളെ തന്നിലേക്ക് വലിച്ചു ചേർത്തുകൊണ്ട് അവൾക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനു മുന്നേ അവളുടെ ചുണ്ടുകളെ കവർന്നു. അവന്റെ പ്രവൃത്തിയിൽ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവന്റെ തോളിൽ കൈകൾ അമർത്തി വെള്ളത്തിൽ നിന്നും ഉയർന്നുകൊണ്ട് അവൾ അവന്റെ പുറത്ത് ശക്തിയായി അടിച്ചു. പക്ഷേ അവന്റെ കൈകൾ അവളിൽ കൂടുതൽ മുറുകിയതല്ലാതെ അല്പം പോലും അയഞ്ഞില്ല. അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിൽ പുതിയ കാവ്യം തീർത്തു. അവൻ അവളുടെ കീഴ്ചുണ്ടിനെ കടിച്ചു വായിലാക്കി നുണയുമ്പോൾ അവളുടെ കണ്ണുകൾ താനേ കൂമ്പിയടഞ്ഞു. വെള്ളത്തിനടിയിലൂടെ തന്റെ അണിവയറിൽ അറിയുന്ന അവന്റെ കൈയുടെ ചൂട് ശരീരമാകെ അരിച്ചു കയറുന്ന തണുപ്പിനിടയിലും അവൾ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ കീഴ്ചുണ്ടും മേൽചുണ്ടും അവൻ കൊതിയോടെ മാറി മാറി നുണഞ്ഞുകൊണ്ടിരുന്നു. ചുണ്ടുകളെ വിടാതെ ചുംബിച്ചുകൊണ്ട് തന്നെ അവൻ അവളിലാകെ അവന്റെ കൈകളായി പരതി. തേടിയതെന്തോ കണ്ടുകിട്ടിയതുപോലെ അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിന് താഴേക്ക് പാവാടയ്ക്കുള്ളിലൂടെ അകത്തേക്ക് നുഴഞ്ഞു കയറിയതും ഒരു പിടപ്പോടെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവൾ അവന്റെ കൈക്കുള്ളിൽ കിടന്ന് ശക്തമായി പിടഞ്ഞു. താൻ തേടിയത് കയ്യിൽ തടഞ്ഞതും കണ്ണുകൾ തുറന്നുകൊണ്ട് അവൻ അവളുടെ ചുണ്ടുകളെ തന്നിൽ നിന്ന് മനസ്സില്ലാ മനസ്സോടെ മോചിപ്പിച്ചു. ഒപ്പം അവളെയും വലിച്ചുകൊണ്ട് അവൻ അവസാനത്തെ പടവിലേക്ക് കയറിയിരുന്നു. അപ്പോഴും അവന്റെ കൈ അവളുടെ പാവാടയ്ക്കുള്ളിൽ ഭദ്രമായിരുന്നു. എന്താ ശ്രീ ഇത്? കയ്യിൽ തടഞ്ഞ വസ്തുവിൽ പിടിമുറുക്കിക്കൊണ്ട് ദത്തൻ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അത് ഒന്നുമില്ല കണ്ണേട്ടാ, അവൾ വിക്കലോടെ പറഞ്ഞു. നിന്റെ ഇടുപ്പിൽ ഓരോ തവണ കൈകൾ കൊണ്ട് പരതുമ്പോഴും ഞാൻ അറിഞ്ഞിരുന്നു കയ്യിൽ തടയുന്ന എന്തോ ഒന്ന്. പക്ഷേ അപ്പോഴെല്ലാം നീ അത് എന്നിൽ നിന്ന് തന്ത്രപൂർവ്വം മറച്ചുവെച്ചു. ഇനി അത് ഞാൻ അനുവദിക്കില്ല ശ്രീ. നിന്റെ ശരീരത്തിൽ ഞാൻ അറിയാത്തതായി ഒന്നും വേണ്ട. പറയുന്നതിനോടൊപ്പം അവൻ കൈ പാവാടയ്ക്കുള്ളിൽ നിന്നും പുറത്തേക്കെടുക്കാൻ തുടങ്ങി. പക്ഷേ അതിനു മുമ്പ് ധന്യ അവന്റെ കൈക്കുള്ളിൽ പിടിമുറുക്കി. വേണ്ട കണ്ണേട്ടാ, അത് പിന്നെ കാണാം. അവന്റെ മുഖത്ത് നോക്കാൻ കഴിയാതെ അവൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. അതെന്താ ശ്രീ, ഞാൻ കാണരുതെന്ന് അത്രയും വാശിയാണോ നിനക്ക്? ദത്തന്റെ മുഖം പരിഭവത്താൽ വീർത്തു. ഇത്രയും കാത്തിരുന്നില്ലേ, ഇനി താലികെട്ട് കഴിയുന്നതുവരെ കാത്തിരിക്ക്. അവന്റെ കൈകൾ പാവാടയ്ക്കുള്ളിൽ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ട് അവൾ കുറുമ്പോടെ പറഞ്ഞു. ശരി, അങ്ങനെ ആവട്ടെ. പക്ഷേ നീ തരുന്നതിനും ഞാൻ തട്ടിയെടുക്കുന്നതിനും തമ്മിൽ വ്യത്യാസമുണ്ട് ശ്രീ. നാളത്തെ രാത്രി എന്റേതാണ്. അതായത് നിനക്കുള്ളതെല്ലാം ഞാൻ നിന്നിൽ നിന്ന് തട്ടിയെടുക്കുന്ന രാത്രി. ഒരുപക്ഷെ നിനക്കത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ എന്റെ പ്രണയവും എന്നിലെ രാവണനും ഒരുപോലെ നിന്നെ വിഴുങ്ങുന്ന രാത്രിയാവും നാളെ. അവളുടെ കാതിനരികിലേക്ക് മുഖം ചേർത്തുകൊണ്ട് അവൻ കാറ്റുപോലെ നേർത്ത ശബ്ദത്തിൽ പറഞ്ഞു. അവന്റെ വാക്കുകളിൽ കുളിരണിഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് രക്തമിരച്ചു കയറി. തന്റെ നാണത്താൽ ചുവന്ന മുഖം അവനിൽ നിന്ന് മറയ്ക്കാനായി അവൾ നന്നേ പാടുപെട്ടു. You are blushing Sree. ചൂണ്ടുവിരലിനാൽ അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അവൻ വശ്യതയോടെ പറഞ്ഞു. അവന്റെ വാക്കുകൾ തന്നിലുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവൾ നാണത്തോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. അവന്റെ കൈകൾ അവളെ ഭദ്രമായി ചേർത്തു പിടിച്ചു. Sree, I want your lips more.
പ്രണയതീവ്രമായ അവന്റെ വാക്കുകളിൽ അവ പകപ്പോടെ തലയുയർത്തി അവനെ നോക്കി. അടുത്ത നിമിഷം അവളെ ആഞ്ഞു പുണർന്നുകൊണ്ട് അവൻ അവളുടെ ചുണ്ടുകളെ ഒരിക്കൽ കൂടി സ്വന്തമാക്കി. ഒന്ന് കുറുകിക്കൊണ്ട് അവളും ആ ചുംബനത്തെ ഏറ്റെടുത്തു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ നാവിൽ രക്തച്ചുവ അറിഞ്ഞതും അവനവളുടെ ചുണ്ടുകളെ വേർപെടുത്തി. കിതപ്പടക്കാൻ പാടുപെട്ടുകൊണ്ട് ധന്യ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. രണ്ടുപേരും നന്നായി തന്നെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. മോളെ ധനു, പുറത്തുനിന്നും സാവിത്രിയുടെ വിളി കേട്ടതും രണ്ടുപേരും ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് നേരെയിരുന്നു. അയ്യോ കണ്ണേട്ട, അമ്മ, ധന്യ പകപ്പോടെ പറഞ്ഞു. അതിനെന്തിനാ നീ ഇങ്ങനെ പേടിക്കുന്നത്? അമ്മായിയല്ലേ? പിന്നെ നമ്മൾ ലവേഴ്സൊന്നുമല്ലല്ലോ ഇങ്ങനെ പേടിച്ചു നിലവിളിക്കാൻ. ദത്തൻ അവളെ നോക്കി കണ്ണുരുട്ടി. അയ്യോ, ഇങ്ങേരുടെ ബോധവും പോയോ? എടോ മനുഷ്യ, ഈ കോലത്തിൽ നമ്മളെ അമ്മ കണ്ടാ എന്താ വിചാരിക്കുക? ധന്യ ദത്തന്റെ നെഞ്ചിൽ ഒരു അടി കൊടുത്തുകൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് അവനും അത് ശ്രദ്ധിക്കുന്നത്. കുളത്തിലിറങ്ങിയത് കൊണ്ട് തന്നെ ആകെ നനഞ്ഞു കുതിർന്നാണ് രണ്ടിന്റെയും നിൽപ്പ്. ദത്തനിട്ടിരുന്ന ഷർട്ടും അവന്റെ മുണ്ടും ശരീരത്തിൽ ഒട്ടിയാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ധന്യയുടെ ധാവണി മൊത്തത്തിൽ അവളുടെ ശരീരത്തിൽ നനഞ്ഞൊട്ടിയിട്ടുണ്ട്. അവളുടെ ഉടലഴകുകൾ ഓരോന്നും വ്യക്തമായി എടുത്തു കാണിക്കാൻ കഴിയും വിധം ദേഹത്തോട് ഒട്ടിയാണ് ധാവണി കിടക്കുന്നത്. ദത്തൻ അവളുടെ ശരീരത്തിലൂടെ ഒരു നിമിഷം കണ്ണുകൾ പായിച്ചു. Sree, you look so hot baby, Dathan സ്വയം കീഴ്ചുണ്ടിൽ പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് വല്ലാത്തൊരു ഭാവത്തിൽ അവളോട് പറഞ്ഞു. ഛി, ഈ മനുഷ്യൻ, അങ്ങോട്ട് മാറി നിൽക്ക്. തന്നിലേക്ക് അടുത്തു വരുന്ന ദത്തനെ തള്ളി മാറ്റിക്കൊണ്ട് ധന്യ പടവുകൾ കയറി. എന്നിട്ടും അവൾ പോകുന്നത് നോക്കി അനങ്ങാതെ അവിടെ തന്നെ നിൽക്കുന്ന ദത്തനെ കണ്ട് അവൾ തിരികെ ഇറങ്ങി അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പടവുകൾ ഓടിക്കയറി. കണ്ണാ മോനെ, ഈ കുട്ടികൾ ഇതെവിടെ പോയതാ? പടവിന്റെ വാതിൽ തുറക്കാനായി ധന്യ കൈ ഉയർത്തിയതും പുറത്തുനിന്നും സാവിത്രിയുടെ ശബ്ദം കേട്ട് ഉയർത്തിയ കൈ അവൾ താഴ്ത്തി. പിന്നെ പകപ്പോടെ ദത്തനെ നോക്കി. പുറത്തുനിന്നും സാവിത്രി വാതിൽ തുറക്കുകയാണെന്ന് മനസ്സിലായതും ദത്തൻ ധന്യയെ വലിച്ചുകൊണ്ട് മറപ്പുരയിലേക്ക് കയറി വാതിൽ ചേർത്തടച്ചു. എന്തോ പറയാനായി ധന്യ തിരിഞ്ഞതും അവൻ അവളുടെ വാ കൈകൊണ്ട് മൂടി പിടിച്ചു. അപ്പോഴേക്കും സാവിത്രി വാതിൽ തുറന്ന് അകത്തേക്ക് കയറുന്നു. മക്കളെ, നിങ്ങൾ എവിടെയാ? എത്ര നേരമായി വിളിക്കുന്നു ഈ കുട്ടികളെ. അകത്ത് കയറി അവിടമാകെ കണ്ണുകളാൽ പരതിക്കൊണ്ട് സാവിത്രി ആദിയോടെ പറഞ്ഞു. അവിടെയും അവരെ കാണാതെ വന്നപ്പോൾ അവർ സങ്കടത്തോടെ തിരികെ ഇറങ്ങി വാതിൽ ചേർത്തടച്ചു. മറപ്പുരയുടെ വാതിലിന്റെ വിടവിലൂടെ അവർ പോകുന്നത് കണ്ട ദത്തൻ ധന്യയുമായി പതിയെ പുറത്തേക്കിറങ്ങി. ഭാഗ്യം, അമ്മായി കണ്ടില്ല. ഇനി എങ്ങനെയാ ഈ കോലത്തിൽ തറവാട്ടിൽ ചെന്നു കയറുന്നത്? ദത്തൻ വല്ലായ്മയോടെ പറഞ്ഞുകൊണ്ട് ധന്യയെ നോക്കി. അപ്പോഴാണ് അവനെ തന്നെ കണ്ണുരുട്ടി നിൽക്കുന്ന ധന്യയെ അവൻ കാണുന്നത്. നീ എന്തിനാ എന്നെ നോക്കി പേടിപ്പിക്കുന്നത്? ഞാൻ എന്തു ചെയ്തു? ദത്തൻ നിഷ്കളങ്കതയോടെ ചോദിച്ചു. എന്തു ചെയ്തെന്നോ? നിങ്ങളല്ലേ എന്നെ കുളത്തിൽ തള്ളിയിട്ടത്? എന്നിട്ടിപ്പോ ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നത് കേട്ടില്ലേ? ധന്യ അവനെ നോക്കി പേടിപ്പിച്ചു. ഇങ്ങനെ നോക്കല്ലേ ശ്രീ, ഞാൻ വല്ലതും ചെയ്തു പോവും. ദത്തന്റെ കുറുമ്പോടെയുള്ള സംസാരം കേട്ട് ധന്യയ്ക്ക് അപകടം മണത്തു. അവൾ ദേഷ്യത്തിൽ അവനെ നോക്കിക്കൊണ്ട് അവന്റെ കൈയും പിടിച്ചു വലിച്ച് പുറത്തേക്കിറങ്ങി തറവാട് ലക്ഷ്യമാക്കി നടന്നു. കണ്ണേട്ടാ, കളിക്കാതെ ആരെങ്കിലും ഉണ്ടോന്ന് നോക്ക്. അവളെ ചേർത്ത് പിടിച്ച് നടക്കുന്നതിനൊപ്പം ഇടുപ്പിൽ കുസൃതി കാട്ടുന്ന ദത്തന്റെ കൈകളെ തട്ടിമാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ധന്യ പറഞ്ഞു.
അവിടെ എങ്ങും ആരുമില്ല പെണ്ണെ, നീ വാ. ധന്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദത്തൻ അടുക്കള വാതിൽ വഴി അവളുമായി അകത്തേക്ക് കയറി. അവിടെ എങ്ങും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് അവർ ഇടനാഴി വഴി കോണിപ്പടിക്ക് അടുത്തേക്ക് വേഗത്തിൽ നടന്നു. രണ്ടുപേരും അവിടെ ഒന്ന് നിന്നേ. അവർ കോണിപ്പടികൾ കയറാനായി തുടങ്ങിയതും പിറകിൽ നിന്ന് ആനിയുടെ കടുപ്പമേറിയ ശബ്ദം കേട്ട് രണ്ടുപേരുടെയും കാലുകൾ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. ധന്യ പേടിയോടെ ദത്തന്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ അവനെ ദയനീയമായി നോക്കി.